നമ്മുടെ തെങ്ങുകളൊക്കെ നനയ്ക്കാറായി തുടങ്ങിയില്ല, വേനൽക്കാലമായി തുടങ്ങിയില്ലേ. അപ്പോൾ നനയ്ക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് എൻ്റെ അറിവുകൾ കൃഷിയിൽ നമ്മൾ ചെയ്തിട്ട് നമുക്ക് കിട്ടിയ അറിവുകളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയണത്. അപ്പോൾ തെങ്ങിൽ നോക്കിയാൽ നമുക്കറിയാം വെണ്ണീർ കണ്ടു, അതായത് കഞ്ഞിവെള്ളത്തിൽ ഞാൻ അന്നന്നത്തെ വെണ്ണീർ ഇട്ടിട്ട് അത് പിറ്റേ ദിവസം ആവുമല്ലോ, കഞ്ഞിവെള്ളം പിറ്റേ ദിവസം ആകുമ്പോൾ അതിൽ ആ അടുപ്പിലെ വെണ്ണീറാണ് ഇട്ടിട്ട് ഇതിന് കൊണ്ടുവന്ന് ഒഴിക്കും, മാറി മാറി ഒഴിക്കും, ഈ തെങ്ങിന് അല്ലെങ്കിൽ അടുത്ത തെങ്ങിന്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതിന് വലിയ കേട് ഇപ്പം ഇല്ല, ചെറുതിലുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെ ചെയ്താൽ റിക്കവർ ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ ഇത് നനയ്ക്കാനായിട്ട് ഞാൻ ചെയ്തത് പറമ്പിലെ പുല്ലുകൾ ചെത്തിയിട്ട് ഇലകളൊക്കെ അടിച്ച് ഇതുപോലെ വട്ടമിട്ടു. ഇതിൻ്റെ കടക്കിലിടാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ഇതിൻ്റെ നമ്മൾ ഈ കൊതുമ്പല്ല, ഇതിനൊരു അരിപ്പ പോലത്തെ സാധനം ഉണ്ടല്ലോ, അതുമ്മ ടച്ച് ചെയ്ത് കിടന്നാൽ ഈ വേനൽക്കാലത്ത് നമ്മൾ നനയ്ക്കുമ്പോൾ ഇലകളൊക്കെ കിടന്നാൽ അതുമ്മ ചതിൽ പിടിക്കും. മഴക്കാലത്ത് ചതിൽ പിടിക്കില്ല, കാരണം എപ്പോഴും വെള്ളം ഇതിൻ്റെയൊക്കെ മുകളിൽ കൂടെയൊക്കെ ഇതുമ്മ കൂടെയൊക്കെ ഒലിച്ചിറങ്ങുമ്പോൾ ചതിൽ പിടിക്കില്ല. ഇങ്ങനെ വേനൽക്കാലത്ത് നമ്മൾ ഇലകളും ചപ്പുചവറുകളും കടക്കിൽ മുട്ടിച്ചിട്ടിട്ട് നമ്മൾ നനച്ച് കഴിഞ്ഞാൽ അത് ചതിൽ പിടിക്കും. അപ്പം അതൊരു പുതിയ ടിപ്പായില്ലേ നിങ്ങൾക്ക്. ഇനി നമ്മൾ കുറേ ചേനകൾ പറിച്ചു. അതിലിതേ ഇതും ഒരു ചേനയാണ്, കാണണ്ട നിങ്ങൾക്ക്. ഇത് നടുമ്പോൾ ഞങ്ങളത്ര ശ്രദ്ധിച്ചില്ല, ഇതിനെ പറ്റിയൊരു അമളിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരണേ. ബാക്കിയൊക്കെ നമ്മൾ ഒരുവിധം പറിച്ചു, ഇനി രണ്ട് സ്ഥലത്തും കൂടി പറിക്കാനുള്ളൂ. ഇത് ഇങ്ങനെ ഒരു തൈ തനിയെ മുളച്ചത് തന്നെയാണ്, മുൻപ് എപ്പോഴോ കുഴിച്ചിട്ടതിൻ്റെ ഒരു തൈ. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ഈ ഭാഗം കുഴിയുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ചേട്ടൻ പണിക്ക് വരുമ്പോൾ ഫുള്ള് മണ്ണ് അതുമ്മ കൂട്ടിയിട്ടു. അപ്പോൾ എന്താണ്ട് ഈ കുഴി തൂർന്ന് ഹൈറ്റ് വെച്ചു. ഹൈറ്റ് വെച്ചപ്പോൾ അത്രയും മണ്ണ് നമ്മൾ നീക്കണ്ടേ, അതുകൊണ്ട് എനിക്കിത് പറിക്കാൻ പറ്റാതെ ഞാൻ ഇട്ടിരിക്കുകയാണ്. ഇനി നമ്മളിത് ചെയ്യേണ്ടത് ഒന്ന് ഇങ്ങനെ നനച്ചിടുക. അങ്ങനെ പറിക്കാൻ കിട്ടാത്ത ചേന ചേമ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ നനച്ചിട്ടാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ആ ഭാഗം കുതിർന്ന് നമുക്ക് ഈസി ആയിട്ട് നനയ്ക്കാൻ പറ്റും. ആ വെള്ളമൊക്കെ അവിടെ ഒരു കുഴി പോലെ ഇട്ട് അതിലേക്ക് ചാടിപ്പോയി, ചങ്ക് പോലെ ഉണ്ട് തോന്നുന്നു അവിടെ. എന്തെങ്കിലും ആവട്ടെ, നാളെ പറിക്കുമ്പോൾ അറിയാം. അന്ന് പറിച്ചതിലെ ചെറിയ വിത്തുകളാണിത് കണ്ട. ഇത് കടയിലെടുത്തില്ല, വലിയതൊക്കെ നമ്മൾ കൊടുത്തു. ഇപ്പോൾ വില കുറവാണ്, നമുക്കൊരു 40 രൂപ 35 രൂപയൊക്കെയാണ് അവർ പറഞ്ഞിട്ട് കൊണ്ടുപോയപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് നാട്ടിൻ പ്രദേശമല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന കാണുമ്പോൾ അടുത്തുള്ള അമ്മച്ചിമാരൊക്കെ വന്നിട്ട് എന്താടി ചെയ്യണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർ പറഞ്ഞു തന്നൊരു ടിപ്പാണ്, അതായത് ഇത് വെറുതെ ഒരു കുഴിയിലിടാനാണ് പറഞ്ഞത് എന്നോട്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ വെറുതെ ഒരു കുഴിയിലിടുക. ഇങ്ങനെ കുഴിയിലിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് വെറുതെ മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ അടുത്ത കൊല്ലം ഇതൊക്കെ ഒരു കയ്യിൻ്റെ അടിയിലെ വട്ടത്തിലേക്ക് ഉള്ള വട്ടം വരുന്നു. അപ്പോൾ അടുത്ത കൊല്ലം നമ്മളിതൊക്കെ ഈ ഒരു സാധനം വലിയ രീതിയിൽ വരും, കുറച്ചും കൂടി വലിപ്പം വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുഴിച്ചിടാനുള്ള വലിപ്പം കിട്ടുകയും ചെയ്യും, നമുക്ക് ഈസി ആയിട്ട് ഇവിടുന്ന് പറിച്ചെടുക്കുകയും ചെയ്യാം. ഇത് വലിയ ആഴത്തിൽ കൊണ്ടിട്ടാൽ ഇത് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ ഇടാനാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കുറച്ച് ഈ ചേനയ്ക്ക് മണ്ണ് മാന്തിയപ്പോഴേ ചേന ഇതുവരെ പറിച്ചിട്ട് കിട്ടിയിട്ടില്ലേ, മാന്തിയപ്പോൾ കുറേ മണ്ണുണ്ട്. അപ്പോൾ ആ മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് കൂട്ടിയിടുക. കുറച്ചൊക്കെ 2-3 കഷ്ണമൊക്കെ നമ്മൾ സാമ്പാറിലൊക്കെ ഇടാനൊക്കെ ആയിട്ട് മോരൊഴിക്കാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മളിത് ഇങ്ങനെ കുഴിച്ചിട്ടു. ഇനി നമ്മൾ എന്ത് ചെയ്ത് മുളച്ച് വരുമ്പോൾ കുറേശ്ശെ മണ്ണ് കയറ്റിയിട്ടാൽ നമുക്ക് പിന്നെ അടുത്ത പ്രാവശ്യം പറിക്കുമ്പോൾ ഇപ്പം എനിക്കുണ്ടായ ഈ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവില്ല. അപ്പോൾ ചേനയുള്ളവരൊക്കെ ഇതിൻ്റെ വിത്ത്, ഈ ചെറിയ വിത്തുകൾ കുഴിച്ചിട്ടിട്ട് നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് ചേന ഉണ്ടാക്കാം. പ്രഷർ ചീര നിൽക്കുന്നുണ്ട്. ഇതിന് ഞങ്ങൾ പ്രഷർ ചീര എന്നാണ് പറയുക. ഇത് ഉപ്പേരി വയ്ക്കാൻ അടിപൊളിയാണ്. അതായത് തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ടേ നല്ല വേവുണ്ട് കേട്ടോ ഇതിന്. മറ്റേ പച്ചച്ചീര പോലെയല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ മാവിൻ തളിര് പങ്കലും പ്രാണികളൊക്കെ തിന്നു പോകാതിരിക്കാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു. ഇപ്പോൾ ഇന്ന് ചെയ്യുമ്പോഴും ഇതിനൊരു കുഴപ്പമില്ല. അപ്പോൾ അത് നമ്മുടെ വിജയിക്കുന്നുണ്ട്. പിന്നെ ശീമക്കൊന്നയുടെ തൂപ്പ് പറമ്പിൽ വീശുമ്പോൾ അതൊക്കെ കടക്കിൽ കൂട്ടിയിടും. അപ്പോൾ അതിന് തണവ് നിൽക്കുകയും ചെയ്യും. നല്ല ന്യൂട്രിയൻസാണ് ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ ഇങ്ങനെ പൊത പോലെ ഇട്ട് വയ്ക്കും. ചേമ്പിൻ്റെ കടയൊക്കെ ഇനി ഒന്നും കൂടി കുഴിച്ചിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാക്കിയുള്ള പട്ടകൾ ഞങ്ങളങ്ങനെ കറി വെക്കാറില്ലേ തണ്ട്. അപ്പോൾ അതൊക്കെ ദേ തെങ്ങിന് ചുറ്റും തെങ്ങും തൈന് ചുറ്റും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ പുല്ല മാവിൻ്റെ ഇലയൊക്കെ അടിക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. ഇത് പേര എല്ലാത്തിനും അങ്ങനെ ചെയ്യും കേട്ടോ ഞാൻ. ഇങ്ങനെ പൊത പോലെ ഇട്ട് വയ്ക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറമ്പ് വൃത്തിയാവും, അതാണ് ഒന്നാമത്തെ കാര്യം. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഒരു ദിവസമൊക്കെ നമ്മൾ പണിക്കാളെ വിളിക്കാറുണ്ട്. പക്ഷേ അയാൾ ചേട്ടന് തീരെ ഒഴിവില്ല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് ഇത്രയും എത്തിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഇത് പ്രഷർ ചീര. ഇത് ഉണ്ടാവാനായിട്ട് ഇപ്പം ഇത് പൂത്ത് കായ ഉണ്ടാവും കേട്ടോ. ആ കായേന്ന് തൈ മുളയ്ക്കും. അതിലുപരി ഇതിൻ്റെ കൊമ്പ് നമ്മൾ മുറിക്കുകയോ ചെയ്യുക, വെട്ടുകയോ ചെയ്യുക. അത് ഇതൊക്കെ ഇവിടെ വെറുതെ കുത്തി ഇതാ കുത്തിയോടത്ത് പൊടിക്കും. ഇനിയിപ്പോൾ പൊടിക്കില്ലേ മഴക്കാലത്ത് കേട്ടോ. ഇപ്പം ഈ ഒരു സീസൺ വരെ, അതായത് ഡിസംബർ വരെ നമ്മളിത് എന്ന് കുത്തിയാലും പൊടിക്കും. അതായത് ജൂൺ തൊട്ട്. ഈ ഭാഗത്തും ഉണ്ടായിരുന്നു, ഞാനത് കൊടുക്കാൻ മറന്നു. ഇനിയിപ്പോൾ ആ വലിയ ചേന പറിക്കുമ്പോൾ അതിൻ്റെ കൂടെ അത് കൊടുക്കാം. ഇനി ഒരു കാര്യമുള്ളത്, ഞാൻ പോട്ടി മിക്സ് പറയുമ്പോൾ പറയാറുണ്ട് മണലിൻ്റെ കണ്ടൻറ് ഉള്ളത് പകുതി ചേർക്കണമെന്ന്. അപ്പോൾ ഇത് വെള്ളം വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നോക്കുമ്പോൾ നോക്കി ഇത് മണലാണ്, മണൽ പോലെ തരി കണ്ടോ കണ്ടോ, ഇങ്ങനെ നല്ല മല ഇതുപോലെ മണൽത്തരി പോലെയുണ്ട് കണ്ടോ, നല്ല ഫ്ലോ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് നമുക്ക് പോട്ടിങ് മിക്സ് നിറയ്ക്കാനായിട്ട് മണൽ കണ്ടൻറ്റുള്ള മണ്ണ് കിട്ടും. അപ്പോൾ മണലില്ല അല്ലെങ്കിൽ കോറിപ്പൊടി ഇല്ലാത്തൊരു വിഷമിക്കേണ്ട. ഇങ്ങനെ നമ്മൾ ടെറസുമ്പോൾ നിന്നൊക്കെ വെള്ളം ചാടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ ഭാഗത്ത് നോക്കിയാൽ ഇപ്പോൾ ഇതിൽ കട്ടയും കല്ലുകളുണ്ട്, അത് നമ്മളൊന്ന് മാറ്റിയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് പോട്ടിംഗ് മിക്സിൽ ചേർക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇനി ഇത് കണ്ട് നിങ്ങൾ ഭൂമിക്ക് അവകാശികൾ, നമ്മൾ ബഷീറിൻ്റെ ഭൂമിക്ക് അവകാശികൾ കേട്ടിട്ടില്ലേ? അതായത് എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനും കളകൾ അവർക്ക് അവരുടെ അതായത് പച്ചക്കറി അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ തിന്നാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ പോലെ ദേ ചേമ്പിൻ്റെ അടിയിലേക്കാണ് പോയത് കണ്ട. ഇത് കണ്ടപ്പോഴാണ് ഞാൻ മറ്റേ ചേമ്പൊക്കെ പറിച്ചത്. ഇതിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിനി ഇത് പറിക്കണില്ല എന്നാണ് വിചാരിക്കണ. കണ്ട, ഒന്നുമില്ല. കാഴ്ചയ്ക്ക് സുന്ദരിയായിട്ട് ചേമ്പ് നിൽക്കുന്നുണ്ട്. ചേമ്പിന് വല്ല കൂസലും ഉണ്ടാ? ഒന്നുമില്ല. ഇത് ഇനി നനയ്ക്കാണ്ട് ആകുമ്പോൾ ഇതിങ്ങോട്ട് തല കുത്തി ചേമ്പ് മറിയും. അപ്പോൾ അതാണ് ഇനി ഇതുണ്ടാവുക. അപ്പോൾ ഭൂമിക്ക് അവകാശികൾ പോലെ അവരും തിന്നട്ടോ കുറച്ച്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറമ്പിലേക്ക് ഇറങ്ങണ ഈ നേരത്ത് നമ്മുടെ നനയും കഴിഞ്ഞ് വൃത്തിയാക്കലും കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഒരു സന്തോഷമല്ലേ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അറിവുകൾ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെ നനയ്ക്കുകയാണെങ്കിൽ ആദ്യം ഒരു 2-3 ദിവസം കൂടുമ്പോൾ നനച്ചിട്ട് പിന്നെ ആഴ്ചയിലൊരിക്കൽ നനച്ചാലും മതി. ഇത് മഴക്കാലത്ത് തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ട് ഓണത്തിന് മുമ്പ് വെട്ടിയത്. അപ്പോൾ ആ ചകിരിയൊക്കെ നനഞ്ഞു. അപ്പോൾ അതൊക്കെ മലർത്തിയിട്ടപ്പോൾ കാറ്റ് കൊണ്ട് വലിഞ്ഞു. നമ്മുടെ റംബൂട്ടാൻ്റെ കടക്കിൽ ഇത് നമ്മുടെ ഇതൊരു മാങ്കോസ്റ്റിനാട്ടോ. അതിന് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിനൊക്കെ ഇതുപോലെ പൊതിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നനച്ചു തുടങ്ങണം. നമ്മൾ താഴത്ത് എങ്ങനെ പയർ നടുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മുളച്ച് വന്നിട്ടുണ്ട്. ഞാൻ പൈപ്പിട്ട് നനച്ചപ്പോൾ ഇതിന്ന് ഒടിഞ്ഞു. പിന്നെ ശ്രദ്ധിക്കണം, അത് ഒരാവേശത്തിന് അങ്ങോട്ട് നനച്ചു. അപ്പോൾ ഇത് മുളച്ചിട്ടുണ്ട്. ഇനി മുളച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ സെറ്റായില്ലെങ്കിൽ അടുത്ത വിത്തും ഇപ്പോൾ കൊണ്ടുവന്ന് പാവും. ഒരു ബട്ടർഫ്ലൈ ചെടിയാണ് ഇത്. പൂത്തുടങ്ങിയിട്ടാ തനിയെ മുളച്ചത്. അതിന് മുമ്പ് ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിനത് കളഞ്ഞിട്ട് അതിൻ്റെ വിത്തുകൾ തന്നെ വീണിട്ട് മുളച്ചത്. ഇവിടെ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് വന്നപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ നനച്ച് ചെയ്ത് കൊടുത്തപ്പോൾ ഇത് നല്ല നിൽക്കണ സ്ഥലം കണ്ടോ നിങ്ങൾ, കോൺക്രീറ്റിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ പറിച്ചു, നമ്മൾ കുഴിച്ചിട്ടുണ്ടാവും അങ്ങനെ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇനി ഇതുമ്പോൾ ബട്ടർഫ്ലൈ വരുമോ നോക്കാം നമുക്ക്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ആർക്കെങ്കിലുമൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഓക്കെ ട്ടാ.